കൊളസ്ട്രോളിനെ പലപ്പോഴും ഒരു സൈലന്റ് കില്ലറായാണ് പറയുന്നത്. പ്രത്യക്ഷത്തിൽ യാതൊരുവിധ ലക്ഷണങ്ങളുമില്ലാതെ പെട്ടെന്ന് വളരെ സീരിയസ് ആയ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഡെവലപ്പ് ആവുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഡബ്ല്യു എച്ച് ഒയുടെ പഠനങ്ങൾ പ്രകാരം ലോകത്ത് മുപ്പത്തൊമ്പത് ശതമാനത്തോളം ആളുകൾക്കും വളരെ അപകടകരമായ അളവിൽ കൊളസ്ട്രോൾ ഉണ്ട്. പക്ഷേ കൊളസ്ട്രോളിൻ്റെ പിന്നിൽ കുറേ തെറ്റിദ്ധാരണകൾ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും തെറ്റായ ചികിത്സാ രീതിയിലേക്കും ജീവിതശൈലിയിലേക്കും ആളുകൾ പോകുന്നുണ്ട്. എന്താണ് കൊളസ്ട്രോൾ എന്നും എങ്ങനെയാണ് അത് രോഗങ്ങൾക്ക് കാരണമാകുന്നതെന്നും ആയുർപ്രഭാവയിലൂടെ എങ്ങനെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാമെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എന്താണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നതിന് മുന്നേ കൊളസ്ട്രോളിനെ കുറിച്ച് സമൂഹത്തിലുള്ള ചില തെറ്റിദ്ധാരണകൾ നമുക്ക് നോക്കാം. കൊളസ്ട്രോൾ ഭക്ഷണത്തിലൂടെ മാത്രം കിട്ടുന്നതാണ് എന്നും ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു പദാർത്ഥമാണെന്നും പ്രായമായവർക്ക് മാത്രമാണ് കൊളസ്ട്രോൾ വരിക, മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കൊളസ്ട്രോളിനെ പേടിക്കണ്ട തുടങ്ങിയ പല തെറ്റിദ്ധാരണകളും കാലങ്ങളായി നമ്മൾ കേട്ടുവരുന്നു. യാഥാർത്ഥ്യം എന്താണ് എന്നറിയണമെങ്കിൽ കൊളസ്ട്രോൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാവേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിലെ പല അത്യാവശ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ട ഒരു ലിപ്പിഡ് പദാർത്ഥമാണ് കൊളസ്ട്രോൾ. കൊഴുപ്പും മെഴുകും ശരീരത്തിലുണ്ടാകുന്ന ചില നാച്ചുറൽ ഓയിൽസും ചില വിറ്റാമിനുകളുമെല്ലാം ലിപ്പിഡുകളിൽ പെടുന്നു. കാർബണും ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാണ് ലിപ്പിഡുകൾ ഉണ്ടാകുന്നത്. ഇവ പൊതുവെ വെള്ളത്തിലും രക്തത്തിലും അലിയാത്ത പദാർത്ഥങ്ങളാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊഴുപ്പും കൊളസ്ട്രോളും രണ്ടും രണ്ട് തന്നെയാണ് എന്നതാണ്. എല്ലാ കോശങ്ങളിലും അഡ്രീനൽ ഗ്ലാൻഡിലും കുടലിലും റീപ്രൊഡക്റ്റീവ് ഓർഗൻസിലുമെല്ലാം കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ശരീരത്തിനാവശ്യമായ എൺപത് ശതമാനം കൊളസ്ട്രോളും ഉണ്ടാക്കുന്നത് കരളിലാണ്. എന്താണ് കൊളസ്ട്രോളിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്ന് മനസ്സിലാക്കാം. കോശങ്ങളുടെ പുറംഭാഗം, അതായത് സെൽ മെംബ്രെയിൻ നിർമ്മിക്കുന്നതിലും cortisol, aldosterone, oestrogen, progesterone, testosterone പോലെയുള്ള വളരെ പ്രാധാന്യമുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിലും സൂര്യപ്രകാശവുമായി പ്രവർത്തിച്ച് വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നതിലും കരളിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതിലും നാഡികളുടെ സംരക്ഷണത്തിനുമൊക്കെ അത്യാവശ്യമുള്ള വസ്തുവാണ് കൊളസ്ട്രോൾ. എച്ച് ഡി എൽ അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനെ നല്ല കൊളസ്ട്രോൾ എന്നും എൽ ഡി എൽ അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനെ ചീത്ത കൊളസ്ട്രോൾ എന്നുമാണ് പറയുന്നത്. പക്ഷേ ഇവ രണ്ടും കൊളസ്ട്രോളിന്റെ വകഭേദങ്ങളല്ല, മറിച്ച് കൊളസ്ട്രോൾ രക്തത്തിൽ അലിയാത്ത വസ്തുവായതിനാൽ കോശങ്ങളിലേക്കും മറ്റ് അവയവങ്ങളിലേക്കും കൊളസ്ട്രോളിനെ എത്തിക്കാൻ സഹായിക്കുന്ന കാരിയേഴ്സാണ് ഇവ രണ്ടും. പ്രോട്ടീനും ലിപ്പിഡും ചേർന്നാണ് ഇവ രണ്ടും ഉണ്ടാകുന്നത്. എൽ ഡി എൽ കൊളസ്ട്രോൾ കരളിൽ നിന്ന് കൊളസ്ട്രോളിനെ കോശങ്ങളിലേക്കും മറ്റ് അവയവങ്ങളിലേക്കും രക്തത്തിലൂടെ എത്തിക്കുമ്പോൾ എച്ച് ഡി എൽ കൊളസ്ട്രോൾ അമിതമായി രക്തത്തിലും രക്തധമനികളിലും കെട്ടിക്കിടക്കുന്ന കൊളസ്ട്രോളിനെ തിരിച്ച് കരളിലെത്തിക്കുന്നു. ശരീരത്തിന് ഇത്രയും ഗുണമുണ്ടെങ്കിലും എപ്പോഴാണ് കൊളസ്ട്രോൾ പ്രശ്നക്കാരനാകുന്നത് എന്ന് നോക്കാം. ഏത് വസ്തുവും അമിതമായാൽ ശരീരത്തിന് ദോഷം ചെയ്യും. അതുതന്നെയാണ് കൊളസ്ട്രോളിൻ്റെ കാര്യത്തിലും സംഭവിക്കാറുള്ളത്. തെറ്റായ ഭക്ഷണരീതി, ജെനറ്റിക്സ്, ജീവിതശൈലി, ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എൽ ഡി എല്ലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും അതുമൂലം രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുമ്പോൾ അതിനൊപ്പം എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂടുന്നില്ലെങ്കിൽ പതുക്കെ ഹൈപ്പർ കൊളസ്ട്രോലെമിയ പോലെയുള്ള കൊളസ്ട്രോൾ അധികമാകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത് പിന്നീട് രക്തധമനികളിൽ കൊളസ്ട്രോൾ അടിയുന്ന ഏതറോസ്ക്ലറോസിസ് പോലെയുള്ള രോഗങ്ങളിലേക്ക് നയിക്കുകയും ഒപ്പം coronary artery disease, heart attack, stroke പോലുള്ള അവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്യുന്നു.
ഇങ്ങനെ കൊളസ്ട്രോൾ എന്ന് പൊതുവെ പറയപ്പെടുന്ന ഹൈപ്പർ കൊളസ്ട്രോലെമിയ, ഹൈപ്പർ ലിപ്പിഡിമിയ, ഡിസ്ലിപ്പിഡെമിയ തുടങ്ങിയ അവസ്ഥയ്ക്ക് ഒരു പ്രധാന കാരണമായി എൽ ഡി എൽ കൊളസ്ട്രോൾ മാറുന്നതുകൊണ്ട് തന്നെയാണ് അതിനെ ബാഡ് കൊളസ്ട്രോൾ എന്നും ഇവയെ തടയാൻ സഹായിക്കുന്നത് കൊണ്ട് എച്ച് ഡി എല്ലിനെ ഗുഡ് കൊളസ്ട്രോൾ എന്നും പറയുന്നത്. അപ്പോൾ Ayurprabhava എങ്ങനെയാണ് കൊളസ്ട്രോൾ എന്ന് പൊതുവെ പറയുന്ന ഇത്തരം അസുഖങ്ങൾ ചെറുക്കാൻ സഹായിക്കുന്നത്? പ്രമേഹം എന്ന ജീവിതശൈലി രോഗത്തിന് വളരെ ഫലപ്രദമായ മരുന്നുകൾ ആയുർപ്രഭാവയിൽ നിന്നും വാങ്ങി ഉപയോഗിച്ച് ഫലം ലഭിച്ചവരുടെ എക്കാലത്തെയും വലിയ ആവശ്യമാണ് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനുള്ള ഒരു മരുന്ന്. അങ്ങനെ ആവശ്യം കൂടി വന്നപ്പോൾ വർഷങ്ങളുടെ പഠനങ്ങൾക്കും ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കുമൊടുക്കം Ayurprabhava വികസിപ്പിച്ചതാണ് Herbolip എന്ന ആയുർവേദ മരുന്ന്. ആര്യവേപ്പ്, പ്ലാശ്, കടുകപ്പാല, ചെറിയ ഞെരിഞ്ഞിൽ തുടങ്ങിയ വളരെ ഫലപ്രദമായി എൽ ഡി എല്ലിൻ്റെയും എച്ച് ഡി എല്ലിൻ്റെയും അളവ് പാകത്തിലാക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും ദഹനം സുഗമമാക്കാനും കരളിൻ്റെയും വൃക്കകളുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്താനും സാധിക്കുന്ന ശുദ്ധമായ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വളരെയധികം ക്വാളിറ്റി ടെസ്റ്റുകളിലൂടെ കടന്നുപോയി ഹെവി മെറ്റലുകളും മറ്റ് ടോക്സിനുകളുടെയും സാന്നിധ്യം ഇല്ലെന്ന് ഉറപ്പുവരുത്തി കൃത്യവും ശാസ്ത്രീയവുമായി ചേർത്താണ് Herbolip ക്യാപ്സ്യൂളുകൾ രൂപകൽപ്പന ചെയ്യുന്നത്. Flavonoids, carotenoids, vitamin C പോലെയുള്ള ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ള കോമ്പൗണ്ടുകൾ ധാരാളമുള്ള Herbolip ദിവസവും രണ്ടു നേരം ഉപയോഗിക്കുന്നതിലൂടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും വെയിറ്റ് മാനേജ്മെൻറ്റിനും അമിതമായുള്ള കൊഴുപ്പ് കുറയ്ക്കാനും Flabbiness കുറയ്ക്കാനും കരളിൻ്റെ ആരോഗ്യം പരിപാലിക്കാനും ഇൻഫ്ലമേഷനെതിരെ പ്രവർത്തിക്കാനും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നൽകാനും ദഹനം സുഗമമാക്കാനും വൃക്കകളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാനും സൂക്ഷ്മാണുക്കളുടെയും പാരസൈറ്റുകളുടെയും എതിരെ പ്രവർത്തിക്കാനും സാധിക്കുന്നു. ക്യാപ്സ്യൂളുകളായതുകൊണ്ട് തന്നെ മറ്റ് ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാകാറുള്ള ബുദ്ധിമുട്ടും ഇതിനുണ്ടാകുന്നില്ല. കേരള ഡ്രഗ് കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരവും I S O G M P സർട്ടിഫിക്കേഷനുകളും heavy മെറ്റലുകളുടെ സാന്നിധ്യമില്ലെന്നുള്ള ടെസ്റ്റ് റിസൾട്ടുകളും പൂർണ്ണമായും നാച്ചുറൽ ആയതിൻ്റെ വിശ്വാസവുമുള്ളതുകൊണ്ട് തന്നെ Ayurprabhava Herbolip ധൈര്യമായി കഴിക്കാം. പക്ഷേ ഓർക്കുക, ജീവിതശൈലി രോഗങ്ങൾ പൂർണ്ണമായി മാറ്റാൻ സാധിക്കില്ല, നിയന്ത്രിക്കാനേ സാധിക്കുള്ളൂ. മരുന്നിനോടൊപ്പം കൃത്യമായ ജീവിതശൈലിയും ഭക്ഷണ രീതികളും വ്യായാമവും മദ്യത്തിൽ നിന്നും പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്നും ഡ്രഗ്സിൽ നിന്നും മോചനവും ഇടയ്ക്കിടയ്ക്കുള്ള കൊളസ്ട്രോൾ ടെസ്റ്റും അത്യാവശ്യമാണ്. ഏതറോസ്ക്ലറോസിസ് പോലെയുള്ള കൊളസ്ട്രോൾ സംബന്ധമായ അസുഖങ്ങൾ വരാതെ നോക്കാനും വന്നാൽ തന്നെ നിയന്ത്രിച്ച് ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും Ayurprabhava Herbolip ശീലമാക്കുക. കൊളസ്ട്രോളിനെ കുറിച്ചും മറ്റ് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാനും മരുന്നുകൾ വാങ്ങാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ ബന്ധപ്പെടൂ.